വിന്നേഴ്‌സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒന്നാം വാർഷികം പ്രൗഢഗംഭീരമായി ആഘോഷിച്ചു. സ്ഥാപനത്തിലെ ജീവനക്കാർ അടക്കം നിരവധി പേർ ആഘോഷ പരിപാടിയിൽ പങ്കാളികളായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച സഹകരണ സംഘമായ വിന്നേഴ്‌സ് റോയൽ വർഷ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമായി മുപ്പത്തിരണ്ട് ബ്രാഞ്ചുകളാണുള്ളത്. ബാങ്കിംഗ്, ബിസിനസ്, മാധ്യമ മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഒന്നാം വാർഷികാഘോഷ പരിപാടിയിൽ Multi State Cooperative Society Stock Holders South Indian Association President R Premkumar മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സംഘങ്ങൾ ഏറ്റവും മികച്ച രീതിയിലും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോകുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്താണ് വിന്നേഴ്‌സ് റോയൽ വർഷ കോഓപ്പറേറ്റീവ് സൊസൈറ്റി വളർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ഉന്നതിയിൽ എത്താൻ കഴിയൂവെന്നും ആർ പ്രേംകുമാർ അഭിപ്രായപ്പെട്ടു.
ഇവരിലുള്ളിൽ ഒരു തീയുണ്ട്. അത് ഒരു വർഷത്തിനകം ഇവർക്ക് ഇത്ര ഇരുപത്തിരണ്ടായിരം മെമ്പർ കൊണ്ടുവരാൻ പറ്റുന്നു, ഏകദേശം മുപ്പത്തിനാല് ബ്രാഞ്ച് കൊണ്ടുവരാൻ പറ്റുന്നു. നിസ്സഹായമായിട്ട് ഇവർക്കൊക്കെ നൂറ് ബ്രാഞ്ച് മേലെ ഒരു വർഷത്തിന്റെ ആവശ്യമില്ല, സുഖസുന്ദരമായിട്ട് എത്തും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ ഈ ഒരു വർഷത്തിന്റെ വാർഷികത്തിന്റെ ഈ കൊണ്ടാട്ട വേളയിൽ ഞാൻ പറയുന്നു, ഏറ്റവും മുൻപന്തിയിൽ ഈ സൊസൈറ്റി നിൽക്കും.
ചടങ്ങിൽ വിന്നേഴ്‌സ് റോയൽ വർഷ Credit Cooperative Society General Manager Siddheshwar Nair, Housing Cooperative President Karunamoorthy, Advisory Board Member Vivek Shenoy, Liabilities Business Head K Sreeram, Business Head Santhosh Kumar തുടങ്ങി നിരവധി പ്രമുഖർ പങ്കാളികളായി. Kerala Vision News, Kochi.